Boys and girl, ഇതാണ് എൻ്റെ ഇൻസ്റ്റ ID. എല്ലാവരും തന്നെ ഇൻസ്റ്റയിലേക്ക് വരും. നമുക്ക് നേരെ കണ്ടന്റിലേക്ക് പോകാം. You what's boys and girl, live മൊത്തം അനുമോളുടെ പുതിയ കോമ്പയെക്കുറിച്ച് ചർച്ചയാണ്. അപ്പോൾ കേരളക്കരയൊക്കെ നാളെ ചർച്ചയാവും. പക്ഷേ ഞാൻ ഇന്നേ ചർച്ചയാക്കാൻ പോവുകയാണ്. കത്തട്ടെ കേരളം കത്തട്ടെ. അനുമോൾ ഫാൻസ് എവിടെ? അനുമോളുടെ ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫാൻസ് കിട്ടും. അപ്പോൾ എൻ്റെ പൊന്നെ, അനുമോൾ എന്ത് പറഞ്ഞാലും അതിനെ ന്യായീകരിച്ച് വെള്ള പൂശാൻ വേണ്ടി ഒരുപാട് PR ടീമുള്ളതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമില്ല, അനുമോൾ തന്നെ കപ്പ് കൊടുത്തോളും. അപ്പോൾ അനുമോളുടെ പുതിയ കോമ്പോയിൽ പോകും മുന്നേ നമുക്ക് പഴയ കോമ്പോയിലേക്ക് പോകും. അനുമോളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ശൈത്യ. ശൈത്യ ഇപ്പോൾ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൈത്യ ഇപ്പോൾ വീട്ടിലെത്തി കാണും. ശൈത്യ പുറത്തിറങ്ങിയിട്ട് നാലഞ്ച് ക്യാമറ നോക്കി പറയണം, ഇനി എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ കസറും, ഞാൻ ചെതറും, ഞാൻ തീയാവും, ഞാൻ കാട്ടു തീയാവും. കിട്ടിയ അവസരം മുതലാക്കാതെ അനുമോൾ എടുത്തിരുന്ന് കഥയും പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെ ഇരിക്കും. അനുമോൾ ഗെയിമും കളിച്ച് പോയി, ശൈത്യ ഒരു ക്യാമറ ആയിട്ട് അവിടെ അനുമോളെ നോക്കിക്കൊണ്ടിരുന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇനി ശൈത്യക്കിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി വേണം, ഇനി രണ്ടാമത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ റിയാക്ട് വീഡിയോസ് എന്നും പറഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശൈത്യയെ കുറച്ച് പേര് പിന്നെ അറിയും. Okay bye. Next ഇപ്പോൾ ആര്യനായിരുന്നു അനുമോളുടെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഇപ്പം ആര്യനും പിന്മാറിയൊരു കാഴ്ചയാണ്. ഇപ്പോൾ അനുമോൾക്ക് ആരുമില്ല. അപ്പോൾ അനുമോൾക്ക് ആരുമില്ലാത്ത സമയത്ത് വൈൽഡ് കാർഡ് എൻട്രി വഴി ഒരാൾ വരികയാണ്. ആരാണത്? ആരാണവൻ? ആരാണവൻ? അതെ അതെ, ആരാണവൻ? ആരാണവൻ? ദിവസം കേസ് നമുക്ക് നേരെ അതിലേക്ക് പോകാം. വേറെ ആരുമില്ല, ദിവനാണ്. യവനാണ് ഞാൻ പറഞ്ഞ ലവൻ. യവൻ്റെ പേര് ഞാൻ മറന്നുപോയി. എൻ്റെ പേരെന്തടേ? പുതിയതായിട്ട് വന്നതാണ് കേട്ടോ, ഞാൻ മറന്നുപോയി, സീരിയസ്ലി ഞാൻ മറന്നുപോയി. അനുമോളും എന്തോ പേര്, എന്തോ ഒരു പേര് പുള്ളി പോട്ട്. ആ യെസ്, പ്രവീൺ. സോ ഗേസ്, അങ്ങനെ അനുമോളും പ്രവീണായിട്ട് കോമ്പോ വർക്ക് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അനുമോൾ ആദ്യം ഒരു കോമ്പോ വർക്ക് ചെയ്യാൻ പോയത് വൈൽഡ് കാർഡ് എൻട്രി വഴിയുന്നത് സാബുമാൻ്റെ അടുത്താണ്. സാബുവിൻ്റെ അത് വർക്കാവാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവീണിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. പ്രവീണും അങ്ങോട്ട് ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഒരു പ്രണയ ജോഡിയാവുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ പ്രണയ ജോഡി മീൻസ് ഫ്രണ്ട്ഷിപ്പ് പ്രണയ ജോഡി, മനസ്സിലായോ? ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒരു നിറ സിനിമയിലൊക്കെ ഉണ്ടല്ലോ, കുഞ്ചാക്കോബൻ ശാലിനി പോലെ അങ്ങനത്തെ സംഭവം പിടിക്കുന്നത്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള അനുമോളുടെ PR team അത് വീഡിയോ വെള്ളപൂശി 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 അത് റീലാക്കി ഷോർട്സാക്കി അനുമോൾ കി അനുമോൾ കി അനുമോൾ കി ജെ എന്ന് പറഞ്ഞിട്ട് എങ്ങനെ 100 ദിവസം പിടിച്ച് തീർത്തുള്ള സൈക്കോളജിക്കൽ ഡിപ്രസഷൻ മൂവ്മെൻറ്റാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അകത്തുള്ള എത്ര ക്യാമറകൾ കണ്ടില്ലെങ്കിൽ പോലും അനുമോൾ കാണാനുള്ള പ്രത്യേക കഴിവുള്ള കുട്ടിയാണ് അനുമോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു കോംബോ വർക്കാവട്ടെ, കേരളം ജനങ്ങൾ അറിയട്ടെ, ആ കോംബോ വർക്കായിട്ട് TRP rating കൂട്ടട്ടെ. അനുമോൾ അതിനൊക്കെ വേണ്ടിയാണ് നിൽക്കുന്നത്. അനുമോൾ തന്നെ സ്വയം പറയുകയാണ്. അനുമോൾ ഫാൻസ് എല്ലാവരും വന്ന് മെഴുകുക, അല്ലാത്തവർ മെഴുകാതെ പോവുക. അപ്പം നിങ്ങളെന്തായാലും ബിഗ് ബോസിൻ്റെ പുതിയ കോംബോയിലേക്ക് സക്സസ് ആവും ഇല്ലെന്നും കൂടെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പുതിയ വീഡിയോ കാണുമ്പോഴേക്ക് bye bye, signing off AR Akash. So guys, ഞാൻ ഒരാളെയും കളിയാക്കിയതല്ല, പക്ഷേ അതിൻ്റെ അകത്ത് കാണുന്നത് കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ നമ്മളെ കൈ കിട്ടുന്നതൊക്കെ നമ്മളെ കാണാൻ ആഴ്ച കൈ കൊടുത്തന്നെ. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye, AR Akash.